ഇടുക്കി ജില്ലാ ജൂനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. ഇടുക്കി ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ച് നടത്തുന്ന ചാമ്പ്യൻഷിപ്പ് വെങ്ങല്ലൂർ മുനിസിപ്പൽ യുപി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് തുടക്കമിട്ടത്.
ഇടുക്കി ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ച് നടത്തുന്ന ജില്ലാ ജൂനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് വെങ്ങല്ലൂർ മുനിസിപ്പൽ യുപി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടക്കമായി. ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് N രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രതികൂല സാഹചര്യമായിരുന്നെങ്കിലും, മഴയൊക്കെ ആയിരുന്നെങ്കിലും, കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്ന് നിശ്ചയദാർഢ്യത്തോടെ മത്സരിച്ച് ഇതിൽ വിജയിക്കണം എന്നുള്ള ഒരു താല്പര്യം നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. ഇവിടെ 8-10 ടീമുകൾ മത്സരിക്കുമ്പോൾ ശ്രീ രവീന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്നോ രണ്ടോ ടീമുകൾ ഫസ്റ്റും സെക്കൻഡും മേടിക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും ഇവിടെ അവസരങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. ഏറ്റവും നന്നായി കളിക്കുന്ന ആളുകളെ തിരഞ്ഞെടുത്താണ് ഇവിടെ ജില്ലാ ടീം രൂപീകരിക്കുന്നത്. നിങ്ങൾക്ക് ടീമായിട്ട് വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഈ കളിയോട് ആത്മാർത്ഥത പുലർത്തുകയും നന്നായി പ്രാക്ടീസ് ചെയ്ത് കളിക്കുകയും കളിയിൽ അവരവരുടേതായിട്ടുള്ള മികവ് തെളിയിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ അകത്ത് സെലക്ട് ചെയ്യപ്പെടാനായിട്ട് സാധിക്കും.
യോഗത്തിൽ ലിഹിയ ആന്റോ ഉൽപ്പറമ്പിൽ, മുഹമ്മദ് ഫാസിൽ, ഡോക്ടർ ബോബു ആന്റണി, ജോയിസ് മാത്യു, ഡിംപിൾ വിനോദ്, അശ്വിൻ അശോക്, ജോമി PT, school head mistress സ്വപ്ന MR തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിലായി നിരവധി ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ആഗസ്റ്റ് 3, 4 തീയതികളിൽ പാലക്കാട് നടക്കുന്ന സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ട ഇടുക്കി ജില്ലാ ടീമിനെ ഈ മത്സരങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കും. News bureau, Thodupuzha.